Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. നരച്ച മുടി അങ്ങനെ യാതൊരു കെമിക്കൽസും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ കറുപ്പിച്ചെടുക്കാമെന്നും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പത്തിരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. അത് പരത്തിയെടുക്കുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ആരും അതിന് മെനക്കെടാറില്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലെ കുറച്ച് പ്ലാസ്റ്റിക് ഷീറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കുഴയ്ക്കാതെ പരത്താതെ വളരെ എളുപ്പം എങ്ങനെ പത്തിരി ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കാരണം നോമ്പൊക്കെ എടുക്കാനായില്ലേ, ഇത് ദിവസവും നോമ്പിന് പത്തിരി കഴിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ നല്ല കിടിലൻ ടിപ്പുകളാണ് കേട്ടോ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ച് ഞാൻ മാവ് റെഡിയാക്കുന്ന ഒരു ക്ലിപ്പൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ എങ്ങനെയാണ് പെട്ടെന്ന് ഒറ്റയടിക്ക് തന്നെ നാലഞ്ച് പത്തിരിയൊക്കെ പരത്തിയെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഞാനിതിൽ എണ്ണയൊന്നും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടില്ല, ഡയറക്റ്റ് ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. നിങ്ങൾ കുറച്ച് ഹാർഡായിട്ടുള്ളതാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ചപ്പാത്തി പലക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ആ ഉരുളകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ കറക്റ്റായിട്ട് ആ നടുവിൽ വെച്ച് പ്രസ് ചെയ്ത് ഇതുപോലെ നാക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഒറ്റയടിക്ക് നമുക്ക് നാലഞ്ച് പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ടൊന്ന് റൗണ്ട് ഷേപ്പിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് നമ്മളുടെ പത്തിരി ഇവിടെ റെഡി ആയിട്ട് നല്ല തിന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള ഒരു റൗണ്ടിലൊന്നുമല്ല, ചിലത് ഓവൽ ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് റൗണ്ടിൽ കിട്ടണമെന്ന് റൗണ്ടായിട്ടുള്ളൊരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയാവും. നല്ല പെർഫെക്റ്റ് ആയിട്ട് റൗണ്ടായിട്ടും കിട്ടും കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ഇപ്പം നല്ല തണുപ്പ് സമയമല്ലേ, എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ചുമ, കഫക്കെട്ട്, ജലദോഷം എന്നുള്ളത്. എന്നാൽ വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് അവയെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കുഞ്ഞു മക്കൾക്ക് വരെ നമുക്കിത് കൊടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് കുരുമുളക്, ഇഞ്ചി, ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ഇതിൽ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കത്താൻ ചീരയാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിക്കായാലും കണ്ണിനായാലും അതുപോലെ നമ്മുടെ ആരോഗ്യത്തിനായാലും വളരെ നല്ലതാണ്. ഇത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു ഈ ഇല ഞങ്ങൾക്ക് കിട്ടാനുള്ള, അപ്പോൾ എന്താണ് ചെയ്യാന്ന്. ഓൺലൈനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടാവുന്ന ഒരു സംഭവം തന്നെയാണിത്. പൗഡറായിട്ടും അതുപോലെ തന്നെ ഡ്രൈഡ് ആയിട്ടുള്ള ഇലയായിട്ടൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക.
ഇനി ഇത് വെച്ചിട്ട് നമ്മൾ എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പച്ചമണം പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ മുടക്കത്താൻ ചീര സന്ധിവേദന വാദമുള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചുമ, ജലദോഷം, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കും അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങളുള്ളവർക്ക്, ഗ്യാസിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ മലബന്ധ വയറുവേദനയ്ക്കുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നതിലൂടെ നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, അതുപോലെ തന്നെ ചെവി വേദന ഉള്ളവരൊക്കെ ഇതിൻ്റെ തൈലം വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. മുടി നന്നായിട്ട് വളരാനും വളരുന്ന മുടി നല്ല കരുത്തോടു കൂടെ കിട്ടാനും തലയോട്ടിയുടെ ആരോഗ്യത്തിനും താരൻ മാറാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഡയറക്റ്റായിട്ട് കഴിക്കുമ്പോൾ ഒരു ചവർപ്പ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് അതിൽ ഉൾപ്പെടുത്തുമായിരിക്കും നല്ലത്. അതായത് ഇഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മാവിനോട് കൂടെ തന്നെ അരച്ച് ചേർക്കാം. അല്ലെങ്കിൽ രസം സൂപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിത് ഇതുപോലെ ചതച്ച് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്താലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ സന്ധിവേദനയുള്ള ഭാഗത്തൊക്കെ ഇതിൻ്റെ ഇല ആവണക്കെണ്ണയിൽ വാട്ടി കിഴി കെട്ടി ചൂട് പിടിപ്പിക്കുന്നതും പെട്ടെന്നൊരാശ്വാസം ലഭിക്കുന്നതാണ്. എന്ത് ചെയ്തിട്ടും മുടി വളരാത്തവർ, താരൻ മൂലം ബുദ്ധിമുട്ടുന്നവരൊക്കെ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് കുറച്ച് ഇലയിട്ടൊന്ന് തിളപ്പിച്ച് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളെ തലയോട്ടിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ തല കഴുകി വരികയാണെങ്കിൽ അതിലൊക്കെ നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പേസ്റ്റ് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ മല്ലിപ്പൊടിയും കൂടിയാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരം കൂടിയാണ് കേട്ടോ ഈ രസം. ഈ ഇല ചതയ്ക്കാതെയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഈ സമയത്ത് പുളി ചേർക്കില്ലേ, അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ആ ഇല ഇട്ട് കൊടുത്താലും മതിയാവും. നമ്മൾ എണ്ണയിൽ വഴറ്റി വരുന്ന സമയത്ത് അതിൻ്റെ ആ ചവർപ്പ് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, അവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളുടെ രസം ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് അടച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലേവറൊക്കെ ആ രസത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ എടുത്ത് കഴിക്കുക കേട്ടോ. നന്നായിട്ട് തണുപ്പിച്ച് ഐസാക്കിയിട്ട് നമ്മളിത് കുടിക്കരുത്. ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അരിച്ചിട്ട് ചെറു ചൂടോടുകൂടെ കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെയും ഇത് കഴിക്കാം കേട്ടോ. ഇത് നമ്മൾ അരിച്ചെടുക്കാതെ കഴിക്കുകയായിരിക്കും നല്ലത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കുകയാണെങ്കിൽ അവർ തുപ്പിക്കളയുമല്ലോ. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് കേട്ടോ anjana kallu. നമ്മുടെ കൺമഷിക്കും അതുപോലെ തന്നെ കാജലിന് നമ്മൾ hair ഓയിലിനൊക്കെ കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഇത്. മുടി നന്നായിട്ട് വളരാനും നരച്ച മുടി കറുപ്പിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു അത്ഭുത ശക്തിയുള്ള ഒരു കല്ല് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ആയുർവേദ ഷോപ്പിലും ഓൺലൈനായിട്ടൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യമായിട്ടുള്ളത് അതുപോലെ നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാം. ഇതിന് നല്ലൊരു തക്കമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു നാച്ചുറൽ ബ്ലാക്ക് നിറം നൽകാനും നല്ലൊരു ഷൈനിങ് നൽകാനും ഒക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു anjana kallu എങ്ങനെ നമ്മൾ നരച്ച മുടി കറുപ്പിക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഫൈനായിട്ട് ഇത് പൊടിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല തിളക്കമായിട്ട് ഉണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമ്മളുടെ anjana kallu ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനെല്ലാം ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഇവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത് കാഴ്ച ശക്തി മെച്ചപ്പെടുത്താനും കണ്ണിനെ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും അഞ്ജനം ആയുർവേദത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. മാത്രമല്ല മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളർ നൽകാനും ബോഡി ഹീറ്റ് കുറയ്ക്കാനും മുടി കൊഴിച്ചിൽ തടയാനും മുടി നല്ല സിൽക്കിനെസ് ആയിട്ട് നിലനിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു കല്ല് നമുക്കിതുപോലെ പൊടിച്ച് സൂക്ഷിച്ച് വെക്കാം. യാതൊരു കേടും തന്നെ സംഭവിക്കുന്നില്ല. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. കുറച്ചധികം തന്നെ ഉണ്ടെങ്കിൽ ചെറിയ മിക്സി ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇലയാണ് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല പറിച്ചെടുത്ത് നിഴലിൽ വെച്ച് ഉണക്കിയെടുത്തതാണ്. ഇനി നമുക്കിത് ഫ്രഷ് ആയിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നല്ല ഫൈൻ ആയിട്ടുള്ള ഒരു പൊടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചും കൂടെ എടുക്കാം. ഇതുപോലെ യാതൊരു കെമിക്കൽസും ഇല്ലാത്ത ഹെന്ന പൗഡറൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മളെ ഹെയറിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പൊടിച്ച് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇതുപോലുള്ള നല്ല ബീട്രൂട്ട്, നല്ല കളറുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ബീട്രൂട്ടിൽ മുടിക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിനുകളും ധാതുക്കളും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ബീട്രൂട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണിത്. ഇനി നമുക്ക് എങ്ങനെ ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാൻ ഞാൻ അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പുവാണ് കേട്ടോ. ഈ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നത് മൂലം ചിലവർക്കൊക്കെ നീരിറക്കത്തിൻ്റെ പ്രോബ്ലം ഒക്കെ വരാറുണ്ട്. ചുമ ജലദോഷമൊക്കെ ഉണ്ടാവില്ലേ, അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നത്. ഗ്രാമ്പുവിന് പകരമായിട്ട് രണ്ട് മൂന്ന് കുരുമുളക് ഇട്ട് കൊടുത്താലും മതിയാവും. ഞാൻ ഏകദേശം ഒരു ബീട്രൂട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് ശേഷം ഞാനൊന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ഇതുപോലുള്ള തുരുമ്പ് പിടിച്ചിട്ടുള്ള ഒരു ചീനച്ചട്ടിയാണ്. അതുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നീലാമരി പൊടിയാണ് കേട്ടോ. നീലാമരി പൊടി നമ്മുടെ മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊരു ഓവർനൈറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഹെന്ന പൗഡർ ആയാലും അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡർ ആയാലും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ആയിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് നേരത്തെ നമ്മൾ പൊടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അഞ്ജനക്കല്ലാണ്. നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ആറ് മണിക്കൂറിന് ശേഷം നമുക്ക് നമ്മളുടെ ഡൈ നല്ല ബ്ലാക്ക് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈവായിട്ട് നമുക്ക് നരച്ച മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു മുടിയിലാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഫുള്ളായിട്ട് വെളുത്ത മുടിയൊന്നുമല്ല, അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ നരച്ച മുടിയാണ് കാണുന്നത്. എന്നാലും നമുക്ക് ലൈവായിട്ടുള്ള റിസൾട്ട് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് തലയിൽ hair oil ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ തേച്ച് കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഡൈ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂറിന് ശേഷം സോപ്പോ ഷാമ്പോ ഉപയോഗിക്കാതെ നമുക്ക് കഴുകിക്കളയാം. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ മക്കൾക്ക് വരെ ഇത് നമുക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് നമ്മളുടെ ഇവിടെ നരച്ച മുടിയൊക്കെ ബ്ലാക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നരച്ച മുടിയൊക്കെ കറുപ്പിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മാസം വരെയൊക്കെ നന്നായിട്ട് കളർ നിൽക്കും കേട്ടോ. മാസത്തിൽ ഒരു തവണ മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും നാച്ചുറൽ ആയിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.